ഉള്ള Sreekrishnan master, C Raghunath, P Raghunath, V K Saji Sajeevan, Jayachandran master, Devadas, N P Radhakrishnan അവർകൾ, ശ്രീ പത്മനാഭൻ, ബിനീഷ്, സദസ്സിലുള്ള ഏറ്റവും തലമുതിർന്ന നേതാക്കന്മാർ, വടകരയിലെ ആദ്യകാല ജനസംഘ ബി ജെ പി വിവിധ ക്ഷേത്ര സംഘടനകളിലെ പ്രവർത്തകർ, ഈ ചടങ്ങിനെത്തിയിട്ടുള്ള പുതിയ പാർട്ടിയുടെ നേതാക്കന്മാർ, മാധ്യമ സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാർ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഒരു ദീർഘമായിട്ടുള്ള രാഷ്ട്രീയ പ്രസംഗം ഈ സന്ദർഭത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. പ്രഫുൽ കൃഷ്ണൻ പറഞ്ഞതുപോലെ പുതിയ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഇന്ന് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കുകയാണ്. പാർട്ടിയുടെ പുതിയ അധ്യക്ഷൻ ചുമതലയേറ്റതിന് ശേഷം ഒരു വികസിത കേരളത്തെക്കുറിച്ചുള്ള, അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ നമ്മൾ എത്തേണ്ട കേരളം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വിഷൻ പ്രവർത്തകർക്ക് മുമ്പിൽ നൽകിയിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും കേന്ദ്ര പദ്ധതികൾ പൊതുജനങ്ങളിൽ എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സദാ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാവണം. ഒരു വികസിത കേരളം ഹെൽപ്പ് ഡെസ്ക് എന്നുള്ള പേരിൽ നമ്മുടെ മറ്റെല്ലാ പ്രവർത്തനങ്ങളോടൊപ്പം ഈ പ്രവർത്തനവും ദൈനംദിനമായിട്ടുള്ള നമ്മുടെ കാര്യപദ്ധതിയിൽ ഉണ്ടാവണം എന്ന് നമ്മുടെ പാർട്ടിയുടെ പുതിയ അധ്യക്ഷൻ നിഷ്കർഷിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മുപ്പത് ജില്ലകളിലും നമ്മുടെ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പോരാട്ടങ്ങൾ നടത്തിയാണ് നമ്മൾ ഒരു നിർണായകമായിട്ടുള്ള രാഷ്ട്രീയ ശക്തിയായി മാറിയിട്ടുള്ളത്. എത്രയോ കാലത്തെ സാധാരണ പ്രവർത്തകരുടെ കഠിന അധ്വാനം, അവര് പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് കേന്ദ്രങ്ങളിലും മുസ്ലിം തീവ്രവാദ കേന്ദ്രങ്ങളിലുമെല്ലാം നിർഭയമായി കടന്നു ചെന്ന് ഒരു കാലത്തും ഇവിടെ വേരുറപ്പിക്കാൻ ആർ എസ് എസിനോ ബി ജെ പിക്കോ കഴിയില്ല എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള ചിന്താഗതി നിലനിൽക്കുന്ന ഒരു കാലത്ത് നിങ്ങൾ എത്ര പരിശ്രമിച്ചാലും ഇവിടെ ഈ മണ്ണ് നിങ്ങൾക്ക് പാകമാവില്ല, നിങ്ങൾക്കിത് ബാലികേറ മലയാണ്, നിങ്ങളുടെ ഒരടവും ഇവിടെ വിജയിക്കില്ല, ഇത് വടക്കേ ഇന്ത്യ അല്ല.
ആ കാലത്ത് നമ്മളെ പ്രവർത്തകര് ഇവിടെ എല്ലാം വിജയിക്കും, ഇവിടെ നമുക്ക് കടന്നു വരാൻ കഴിയും, ഇത് ഞങ്ങൾക്ക് ബാലികേറ മലയല്ല, നിങ്ങൾ ആര് വിചാരിച്ചാലും ഈ ആകാശത്തെ തടയാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നമ്മളെ പ്രവർത്തകർ മുമ്പോട്ട് പോയതിൻ്റെ ഫലമാണ്. നമ്മളെ ഈ പരിപാടി നടക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് മുഖ്യമന്ത്രി ഇവിടെ ഒരു പരിപാടിക്ക് വന്നത് വലിയ വാർത്തയായിരിക്കുകയാണ് രാജ്യം മുഴുവൻ. മുഖ്യമന്ത്രി രോഷാകുലനായി എന്നാണ്. അദ്ദേഹത്തിനെ സ്വീകരിക്കാനും ആളുണ്ടായിട്ടില്ല, പ്രവർത്തകരാരും വന്നില്ല, എം എൽ എയും എം പിയും ഇല്ല. മുഖ്യമന്ത്രിയുടെ ചടങ്ങ് ശുഷ്കമായ ഒരു ചടങ്ങായിട്ട് മാറിയെന്നാണ്. അതിൽ അദ്ദേഹം രോഷാകുലനായി എന്നാണ് വാർത്ത. ഇത്രമാത്രം ജനവിരുദ്ധനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി, ഇത്രമാത്രം അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന ഒരു മുഖ്യമന്ത്രി, സ്വന്തം പാർട്ടിക്കാർ പോലും അംഗീകരിക്കാത്ത ഒരു മുഖ്യമന്ത്രിയായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു വശം നിൽക്കുന്നു. എല്ലാ കോടതികളിലും അദ്ദേഹം സർക്കാർ ഖജനാവിൽ നിന്ന് പണമെടുത്ത് ഓടിയെത്തിയിട്ടും അദ്ദേഹത്തിന്റെ അഴിമതികൾ മൂടിവെക്കാൻ, അദ്ദേഹത്തിനെതിരെയുള്ള കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ ഉപയോഗിച്ചിട്ടും നിയമ നടപടികൾ നേരിടാൻ നിർബന്ധിക്കപ്പെടുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി. കോടിയേരി ബാലകൃഷ്ണനും മുൻകാലത്തുള്ള പാർട്ടി നേതാക്കന്മാർക്കും ഒന്നും ലഭിക്കാത്ത ആനുകൂല്യം പാർട്ടി തന്നെ മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടു. കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളുടെ കേസ് വന്നപ്പോഴും ഇ പി ജയരാജന്റെ കുടുംബത്തിനെതിരായ കേസ് വന്നപ്പോഴുമെല്ലാം അത് നേതാക്കന്മാരുടെ കുടുംബകാര്യമാണ്, പാർട്ടി അതിൽ ഇടപെടില്ല എന്ന് പറഞ്ഞ സി പി എം മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർവശക്തിയും ഉപയോഗിച്ച് അദ്ദേഹത്തിനെ പാറ പോലെ അദ്ദേഹത്തിന്റെ പിന്നിൽ ഉറച്ചു നിന്നിട്ടും അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
സ്പെഷ്യൽ ബ്രാഞ്ച് ചേരില്ല ചേരില്ല.
അതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം ജനശ്രദ്ധ തിരിച്ചുവിടണം. അതിന് പുതിയ മാർഗങ്ങൾ തേടുകയാണ്. അതാണിപ്പോ വഖഫിന്റെ പേരിൽ കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിൽ വഖഫിന്റെ പേരിൽ ആരാണ് പ്രതിഷേധം നടത്തുന്നത്? വഖഫിന്റെ പേരിൽ നടത്തുന്ന എല്ലാ പ്രതിഷേധങ്ങളും ഏകോപിപ്പിക്കുന്നത് ഇവിടുത്തെ ഭീകരവാദ സംഘടനകളാണ്. ജനാധിപത്യപരമായ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്, നമ്മളാരും അതിനെ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ അവിടെ എന്തിനാണ് ബ്രദർഹുഡിന്റെ തലവൻ സ്ഥാപകന്റെ ചിത്രം പ്രദർശിപ്പിക്കുന്നത്? ലോകത്തെല്ലായിടത്തും നിരോധിക്കപ്പെട്ടിട്ടുള്ള ബ്രദർഹുഡ് അതിന്റെ ജന്മസ്ഥലമായിട്ടുള്ള ഈജിപ്തിൽ നിരോധിക്കപ്പെട്ടു. അതിന്റെ ഈജിപ്തിന്റെ ഭരണാധികാരിയെ വധിച്ചതിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട അതിന്റെ തലവൻ.